കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ ട്രെയിനറായി വന്ന ആൾ ഞങ്ങൾക്ക് 20 ക്വസ്റ്റ്യൻസ് തന്നു. അത് മാത്സ് റിലേറ്റഡ് ആയിരുന്നു. ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, സെക്കൻഡ് സ്റ്റാൻഡേർഡ് സ്റ്റുഡൻസിന് ഈ ചെയ്യാൻ പറ്റുന്ന ലെവലിലുള്ളത്, ഈ തേർഡിലേക്കും അത്രയും ചെറിയ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന തരം മാത്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. സോ ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡായി. ഇതൊന്നും നമുക്കൊരു സംഭവമല്ലല്ലോ, ഇതൊക്കെ നിസ്സാരം എന്ന മട്ടിൽ ഞങ്ങളത് ചെയ്യാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ ചിലരൊക്കെ 15 വരെ എണ്ണണതിന് മുമ്പൊക്കെ അതൊക്കെ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് സാറതിൻ്റെ ആൻസേഴ്സ് വായിക്കാൻ തുടങ്ങി. ആൻസേഴ്സ് വായിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ ചെയ്ത ആൻസേഴ്സും സാറ് പറയുന്ന ആൻസേഴ്സും തമ്മിൽ ഒരു ബന്ധവുമില്ല. അപ്പോൾ ആദ്യത്തെയും രണ്ടാമത്തെയും ആൻസേഴ്സിൽ നമ്മൾ വിചാരിച്ചു ഒരു പക്ഷേ എങ്ങാനും സാറിന് പെട്ടെന്ന് എങ്ങാനും തെറ്റ് പറ്റിയതാവാം. അപ്പോൾ ചിലരതിനെ ഓർമ്മിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നീടാണ് നമുക്കതിൻ്റെ ഒരു കെണി മനസ്സിലായത്. ഇതിൻ്റെ മുകളിൽ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്ലസ് ഇൻറ്റു ആയിട്ടും ഇൻറ്റു എന്നത് പ്ലസ് ആയിട്ടും മൈനസ് എന്നത് ഹരണമായിട്ടും ഹരണം എന്നുള്ളത് കൂട്ടലായിട്ടും അങ്ങനെ പല പല ഇൻസ്ട്രക്ഷൻസാണ് അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരുപാട് ചിഹ്നങ്ങളുടെ ഇൻസ്ട്രക്ഷൻസ് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഇപ്പോൾ ഓർക്കുന്നില്ലെങ്കിലും ഏകദേശം ഇതിങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്ട്രക്ഷൻസ് വായിക്കാതെയാണ് ഞങ്ങളത് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇതുപോലൊക്കെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ പലപ്പോഴും നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഇവൻസിനെ നമ്മൾ ഫേസ് ചെയ്യുന്നത്. സത്യത്തിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമുക്കത് വലിയ സംഭവമായി തോന്നും. നമ്മളവിടെ മിണ്ടാതിരുന്നാൽ മാത്രം തീരാവുന്ന പ്രശ്നങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുന്നത്. കാരണം അവിടെ ഒന്നുമില്ല, അത് ജസ്റ്റ് അങ്ങ് പോകേണ്ട കാര്യം മാത്രമേ ഉള്ളൂ, അവിടെ ഒന്നുമില്ല അവിടെ. പക്ഷെ ചിലപ്പോൾ അതാണ് ഇൻസ്ട്രക്ഷൻസ്, ചിലപ്പോൾ ഒന്നും ചെയ്യാതിരിക്കേണ്ടതായിരിക്കും അവിടെ വരണത്. ചില സമയങ്ങളിൽ മാത്രമേ നമുക്ക് ആക്ഷൻസ് എടുക്കേണ്ടി വരുള്ളൂ. ചില സമയത്ത് പ്രതികരിക്കണം, പ്രതികരിച്ചില്ലെങ്കിൽ നമ്മൾ പിന്നീട് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും. പക്ഷേ ചില സമയത്ത് അവിടെ സൈലൻസ് ആയിരിക്കും ആവശ്യം, അവിടെ പ്രതികരണത്തിൻ്റെ ആവശ്യമേ ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ തെറ്റായിട്ടൊരു കാര്യം നമുക്കെതിരെ സംഭവിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അത് നമ്മൾക്ക് വേണ്ടി വളരെ സെക്യൂരിറ്റിക്ക് വേണ്ടി ദൈവം നമുക്ക് തന്നിട്ടുള്ള ഒരു അനുഗ്രഹം, വരദാനമായിട്ടുള്ള അമിഗ്ഡാലയുടെ പ്രവർത്തനം വഴിയാണ്. അത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്, അടിയന്തര ഘട്ടങ്ങളിൽ രക്ഷപ്പെടാൻ വേണ്ടി. ഇപ്പം നമ്മൾ നമ്മുടെ പൂർവികർ വനത്തിൽ ജീവിച്ചിരുന്ന സമയത്ത് അവരുടെ രക്ഷയ്ക്ക് വേണ്ടി മെയിനായിട്ടും, അതായത് ഓൾ ഓഫ് the sudden നമുക്ക് ഡിസിഷൻ എടുക്കാൻ വേണ്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചിന്തിക്കാതെ ഡിസിഷൻ എടുക്കാൻ വേണ്ടി ദൈവം നമുക്ക് തന്നിരിക്കുന്ന വരദാനമാണ്. പക്ഷേ എന്തിനു പറയണു, നമുക്ക് എട്ടിൻ്റെ പണി തരുന്ന കേസാണ് ഈ പറയുന്ന അമിഗ്ഡാലയുടെ അമിത പ്രവർത്തനം. ഇത് ഫസ്റ്റ് സ്റ്റേജ് അമിഗ്ഡാല ആയിരിക്കും അതിൻ്റെ പ്രോസസ്സിങ് നടത്തുക. ഇതിനുശേഷം ഇത് പ്രീഫ്രണ്ടൽ കോർട്ടക്സിലേക്ക് കടക്കും. അവിടെയാണ് നമ്മൾ യുക്തിസഹമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ചിന്തിക്കുന്നതൊക്കെ. നിർഭാഗ്യവശാൽ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പോയിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കും. പുറമെ ഒരു മനുഷ്യനും പറഞ്ഞു തരണ്ട, നമുക്ക് കാര്യങ്ങളൊക്കെ കൃത്യം ക്ലിയറാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ്. ഇതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഇതൊക്കെയാണ് കാര്യങ്ങൾ, എൻ്റെ കയ്യിൽ നിന്ന് പണി വന്നു കേട്ടോ എന്ന്. കയ്യിൽ നിന്ന് പോയി, ഒന്നും ചെയ്യാനില്ല. പക്ഷെ നമ്മൾ വളരെ സാധുക്കളാണ്, ഒരു മനുഷ്യനെ വിശ്വസിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ചെയ്തത് നമ്മളാണ്, അത് കണ്ടവരിഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനെ വിശ്വസിക്കൂല. അപ്പം നമ്മൾ വളരെ ക്രൂരന്മാരായി. പക്ഷേ സത്യത്തിൽ അവിടെ സംഭവിച്ചത്, അവിടെ നമ്മൾക്ക് അങ്ങനെ ഒരു ആക്ഷൻ്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ഉപദ്രവവുമില്ലാത്ത ഒരു ഇവൻ്റായിരുന്നു. ആ ഇവൻറ്റിനെ നമ്മൾ തെറ്റിദ്ധരിച്ചതാണ്, ഇതെന്തോ നമുക്കെതിരെയുള്ള ഇതാണ്, നമ്മളിവിടെ ഡിസിഷൻ എടുത്തേ പറ്റൂ. ആക്ച്വലി അവിടെ നമുക്ക് വേണ്ടത് സൈലൻസ് ആയിരുന്നു. അപ്പോൾ കുട്ടികളിൽ പെട്ടെന്നുള്ള ആക്ഷൻസ് വരുന്നത്, കുട്ടികൾ നമ്മളോട് പ്രതികരിക്കുന്നത് വളരെ മോശമായ രീതിയിൽ അവരിൽ നിന്ന് പ്രവർത്തനങ്ങൾ വരുമ്പോൾ അവരെ വല്ലാതെ അങ്ങ് കുറ്റപ്പെടുത്താറുണ്ട്. ആക്ച്വലി അവർ വളരെ പാവങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രീഫ്രണ്ടൽ കോർട്ടക്സിൻ്റെ വികസനം വളരെ പതുക്കെ നടക്കുന്നുള്ളൂ. അവർക്ക് യുക്തിസഹമായി ചിന്തിക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. അപ്പോൾ അവരെപ്പോഴും ഈ അപകട മേഖലയിലുള്ള കളിയാണ്. എപ്പോഴും ഈ കാശ്മീർ അതിർത്തിയിൽ ഇരിക്കുന്ന പട്ടാളക്കാരുടെ മാനസികാവസ്ഥയാണ് അവർക്ക്. എന്ന് പറഞ്ഞാൽ എപ്പോൾ എവിടെ നിന്നാണ് അറ്റാക്ക് വരുന്നതെന്നുള്ളൊരു ഭീതി, ഉത്കണ്ഠ, ഇതൊക്കെയാണ് അവരുടെ ഉള്ളിൽ കിടക്കുന്നത് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് അവർ പലപ്പോഴും പെട്ടെന്നുള്ള പ്രവർത്തനങ്ങൾ വരുന്നത്. പക്ഷെ നമുക്ക് പലപ്പോഴും അത് മനസ്സിലാവാറില്ല. ഈവൻ നമ്മുടെ കൂട്ടത്തിലും നമ്മൾക്ക് മുന്നിലും ഈവൻ നമുക്ക് സ്വന്തമായിട്ടും ഇതെല്ലാം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിൻ്റെ എല്ലാം വില്ലനെന്ന് പറയാൻ പറ്റില്ല, കാരണക്കാരനായിരിക്കുന്നത് അമിഗ്ഡാലയാണ്. ഇതിൻ്റെ പ്രവർത്തനം കൂടുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതലായിട്ട് ഈ ട്രിഗേഴ്സ് വരുന്നത്. സോ അതിനെ കുറയ്ക്കാനായി കുറച്ചധികം റെമഡീസ് ഉണ്ട്. ധ്യാനം, ഉറക്കം, നല്ല ഭക്ഷണം, ഇങ്ങനെ അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലൂടെ നമ്മളതിൻ്റെ പ്രവർത്തനം കുറയ്ക്കണം. കുറച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കൊരു സമാധാനമായിട്ടും, നമുക്ക് മാത്രമല്ല നമ്മുടെ ചുറ്റുപാട് മൊത്തം സമാധാനം എന്താണെന്ന് അറിയുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും ട്രബിളിൽ ആയിരിക്കും. സോ അമിഗ്ഡാലയുടെ പ്രവർത്തനം നമുക്ക് അധികമൊന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ഒരുപാട് ആവശ്യം വരുന്നില്ല. നമുക്ക് വേണ്ടത് യുക്തിസഹമായ ചിന്തകളാണ്. സോ അതിനുവേണ്ടി നമ്മളതിൻ്റെ പ്രവർത്തനം കുറയ്ക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ചെയ്തു വരുന്തോറും നമ്മളിതിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു തുടങ്ങും.